ഹൗസ് ഹോൾഡ് കവലറിയിൽ നിന്നുള്ള 5 കുതിരകൾ അവർക്ക് മേൽ സവാരി ചെയ്തിരുന്നവരെ തുരത്തിയെറിഞ്ഞ് ലണ്ടൻ നഗരത്തിലൂടെ കുതിച്ചപ്പോൾ പരിക്കേറ്റ 5 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടതായി വന്നു. ശരീരമാകെ രക്തം പുരണ്ട ഒരു കുതിര ഉൾപ്പെടെ ഈ കുതിരകൾ നഗരഹൃദയത്തിൽ വിളറി പിടിച്ച് പാഞ്ഞപ്പോൾ ഒരു ഡബിൾ ഡെക്കർ ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങളുമായി കൂട്ടിയിടിച്ചു. ദൈനംദിന സൈനിക പരിശീലനത്തിൽ ഏർപ്പെട്ടിരുന്ന കുതിരകൾ ഒരു വലിയ ശബ്ദം കേട്ടതോടെ പരിഭ്രാന്തരായി നിയന്ത്രണം വിടുകയായിരുന്നുവെന്നാണ് സൈനിക വക്താവ് അറിയിച്ചിരിക്കുന്നത്. കുതിരകളെ പിന്നീട് നിയന്ത്രണ വിധേയരാക്കിയതായും സൈനിക ക്യാമ്പിലേക്ക് തിരികെ എത്തിച്ചതായും പിന്നീട് സൈനിക വക്താവ് സ്ഥിരീകരിച്ചു. അതിൽ 2 കുതിരകളെ ക്യാമ്പിൽ നിന്നും 5 മൈലിലധികം ദൂരമുള്ള കിഴക്കൻ ലണ്ടനിലെ ലൈം ഹൗസിൽ നിന്നാണ് കണ്ടെത്തിയത്. കുതിരകളെല്ലാം ഇപ്പോൾ നിരീക്ഷണത്തിലാണെന്നും ആവശ്യമായ ചികിത്സകൾ നൽകിക്കൊണ്ടിരിക്കുകയാണെന്നും വക്താവ് കൂട്ടിച്ചേർത്തു. ഗുരുതരമല്ലാത്ത പരിക്കുകൾക്ക് 3 സൈനികർ ചികിത്സയിലാണെന്ന് സൈനിക വക്താവ് പറഞ്ഞതായി BBC report ചെയ്തിരുന്നു. പരിക്കേറ്റ നാലാമൻ അതുവഴി സൈക്കിളിൽ യാത്ര ചെയ്യുകയായിരുന്ന ഒരു സാധാരണക്കാരനാണെന്നാണ് അറിയുവാൻ കഴിയുന്നത്. ബക്കിംഗ്ഹാം കൊട്ടാരത്തിലെയും പരിസരങ്ങളിലെയും ആചാരാനുഷ്ഠാനങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഹൗസ് ഹോൾഡ് കവലാറിയിലെ സൈനികർ പരിശീലനത്തിൽ ഏർപ്പെടുന്നതിനിടയിലായിരുന്നു സംഭവം നടന്നത്. ഒരു മേജർ ജനറലിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടിയുടെ റിഹേഴ്സലായിരുന്നു നടന്നത്. ഇന്ന് ഹെഡ് പാർക്കിലായിരുന്നു പരിപാടി നടക്കുന്നത് എന്നും സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് BBC report ചെയ്തിരുന്നു. ജൂണിലെ രാജാവിന്റെ ജന്മദിന പരേഡിൽ പങ്കെടുക്കുന്ന ഓരോ മിലിറ്ററി യൂണിറ്റും മുൻകൂറായി ഒരു മേജർ ജനറലിന്റെ പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതുണ്ട്. 6 സൈനികരും 7 കുതിരകളും അടങ്ങുന്നതാണ് ഗ്രൂപ്പെന്നും സൈനിക വക്താവ് അറിയിച്ചു. 4 കുതിരകൾക്ക് മേലുണ്ടായിരുന്ന സൈനികരെ കുതിരകൾ കുതിറി തെറിപ്പിക്കുകയായിരുന്നു. പിന്നീട് 5 കുതിരകളും സ്വതന്ത്രരായി കുതിച്ചു പായുകയായിരുന്നു. News desk Magnavision.